ദുരിതം വിതച്ച് പേമാരി. പടിഞ്ഞാറക്കല്ലടയിൽ നിരവധി വീടുകൾ വെള്ളത്തിൽ. കഴിഞ്ഞ ഒരാഴ്ചയായി തിമിർത്തു പെയ്യുന്ന മഴയിൽ പടിഞ്ഞാറേക്കല്ലടയിൽ കനത്ത നാശനഷ്ടം. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചു. താഴ്ന്ന പ്രദേശങ്ങൾ മിക്കതും വെള്ളം കയറിയ അവസ്ഥയിലാണ്. പേമാരി ഏറെ ബാധിച്ചിരിക്കുന്നത് പടിഞ്ഞാറേക്കല്ലട ഐത്തോട്ടുവ നിവാസികളെയാണ്. തോപ്പിൽക്കടവ് ഭാഗത്തു മാത്രം 15ഓളം വീടുകൾ വെള്ളത്തിൽ കയറിയ അവസ്ഥയിലാണ്. മുട്ടൊപ്പം വെള്ളത്തിൽ കൂടിയാണ് സ്ഥലവാസികൾ നടക്കുന്നത്. മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ സാംക്രമിക രോഗങ്ങൾക്ക് പ്രദേശത്ത് സാധ്യത കൂടുതലാണ്.
വെള്ളം കെട്ടിക്കിടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ വീടും പെരയെല്ലാം നശിച്ചു നാനാശൂന്യനായി കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. വീട്ടുകാരനങ്ങ് മരിച്ചുപോയി. മക്കളൊക്കെ രണ്ടാൺപിള്ളേരുണ്ട്. അവർ വേറെ വേറെ താമസിക്കുവാണ്. എന്നെ അവർ വിളിച്ച് ഞാൻ പിന്നെ ഇങ്ങനൊരു വീടുണ്ടായതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങ് താമസിക്കുകയാണ്. പിന്നെ നല്ല സുഖമില്ല, മരുന്നുമൊക്കെ ആയിട്ട് കഴിയുക ഞാൻ.
നമുക്ക് ഈ വെള്ളത്തിനകത്ത് കിടന്ന് വളരെ ദുഃഖപ്പെടുക. നമുക്ക് വഴിയില്ല, ആരും വന്ന് നോക്കുന്നില്ല. രണ്ട് ഞവന്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ വെള്ളത്തിനകത്ത് കിടന്ന് നമ്മൾ ഒരുപാട് നരകിക്കുക. നമുക്ക് തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും വഴിയില്ല. വെള്ളം കയറി പെര മുങ്ങി പെര പൊട്ടി കീറി അങ്ങനെ നമ്മൾ വളരെ കിടന്ന് ദുഃഖപ്പെടുക. നമുക്ക് വേറെ ആരും വന്ന് നോക്കാനോ എടുക്കാനോ ഒന്നുമില്ല. നമുക്കൊരു വെള്ളം പെരുകി വന്നാൽ ഇങ്ങോട്ടും കയറിപ്പോകാനും സ്ഥലമില്ല. കടലിൻ്റെ നടുക്ക് കിടക്കുന്ന പോലെ കിടക്കുക. കയറിപ്പോകാനോ നീന്താനോ ഒന്നും നമുക്ക് ഒക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് കിടന്നങ്ങ് നരകിക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് മാറ്റി. കാര്യം വെള്ളം കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങനെ നീന്തി അക്കരെ പിടിക്കും? അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ അങ്ങ് മാറ്റിയിരിക്കുക. അങ്ങനെ ഞങ്ങൾ വളരെ ദുഃഖപ്പെടുക. ഞങ്ങൾക്ക് എന്ത് സഹായം ആര് ഞങ്ങൾക്ക് ചെയ്തു തരണം? ഞങ്ങൾ അത്രയും ദുഃഖപ്പെട്ടാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറയുന്നത്. ജോലിയില്ല, വേലയില്ല, ഒരു നേരത്തെ ആഹാരത്തിന് വരെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ് ഇനി ഞങ്ങളുള്ളത്. അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് എന്ത് ഞങ്ങൾക്കൊരു സഹായം തരുന്ന അത് ഞങ്ങൾ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുക.
വളഞ്ഞ വരമ്പ് കലുങ്കിലെ ഷട്ടർ ഉയർത്താത്തതാണ് ചെറിയ മഴ ഉണ്ടായാൽ പോലും പ്രദേശത്ത് വെള്ളം കയറുവാൻ കാരണം. മഴക്കാലത്ത് ഷട്ടർ ഉയർത്തുന്നതോടെ വെള്ളം കല്ലടയാറ്റിലേക്ക് ഒഴുകിപ്പോകും. ഇതിനായി ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരാളെ നിയമിച്ചിട്ടുണ്ടെങ്കിലും മത്സ്യബന്ധനത്തിനെത്തുന്നവരെ സഹായിക്കാനായി ഇപ്പോൾ ഷട്ടർ ഉയർത്താറില്ല. നിരവധി പരാതികൾ ഇതിനെതിരെ ഉയർന്നെങ്കിലും പഞ്ചായത്ത് അധികൃതരും മൗനം പാലിക്കുകയാണ്. വേനൽ മഴയ്ക്കൊപ്പം കാലവർഷം കൂടി പതിവാതിക്കൽ എത്തി നിൽക്കെ ദുരിതകാലത്തിന്റെ ഭീതിയിലാണ് ഐത്തോട്ടുവ നിവാസികൾ. Sabeena, Drishya news, Sasthamkotta.